malappuram തുവ്വൂരിലെ ഗാലക്സി ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബിലെ പ്രവർത്തകർ ചേർന്ന് ലഹരി ഉപയോഗിക്കുന്ന കുറച്ച് യുവാക്കളെ പിടികൂടിയതിന്റെ ദൃശ്യങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. ഇവർ തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. ഒരു തോട്ടത്തിന്റെ ഉള്ളിൽ വെച്ച് ആൾക്കാരൊന്നും പോകാത്ത ഒരു സ്ഥലത്ത് കുറച്ച് യുവാക്കൾ കഞ്ചാവ് ഉപയോഗിക്കുന്നത് ഇവർ കയ്യോടെ പിടികൂടുകയും പിന്നീട് പോലീസിലേൽപ്പിക്കുകയും ചെയ്യുന്നതാണ് ആ ദൃശ്യങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടത്. ഇപ്പോഴിതാ ജാമ്യത്തിലിറങ്ങിയ ഈ കഞ്ചാവ് സംഘം അല്ലെങ്കിൽ ലഹരി സംഘം ഈ ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ നടുക്കുന്ന ഓഡിയോ ശബ്ദ സന്ദേശം കൂടി പുറത്തു വരികയാണ്. ഈ ഓഡിയോയിൽ പറയുന്നത് നിന്നെയൊക്കെ വീട്ടിൽ കയറി പഞ്ഞിക്കിടും, നിന്റെ ഭാര്യയെ അടക്കം ഉപദ്രവിക്കുമെന്നുള്ള കാര്യങ്ങളടക്കം ഈ ഓഡിയോ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ ശബ്ദ സന്ദേശം നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി സംസാരിക്കാം.
ഒരാളെ തച്ചോ?
ഏ?
ഒരാളെ തച്ചോ?
എവിടെയല്ലേ?
തെക്കുമ്പോത്തിലെ ആൾ തച്ചോ?
ആരെ? എവിടുന്ന്? എന്ന്?
ഇജ്ജ് തച്ചോ? തെക്കുമ്പോത്തിലെ ജിഞ്ചൊരാളെ തച്ചോ?
ഇജ്ജാരാണ്? ആ.
തച്ചോ? അന്നെ വിടൂല. അന്നെ കണ്ട കൊന്നിട്ടാണ് നിങ്ങൾ.
അന്റെ കട്ടകാലം തുടങ്ങി കഴിഞ്ഞു എന്ന് ചൂട്ടിക്കോ. അന്നെ അതേ നൊണ്ട് മറ്റേ നാണയത്തിൽ അന്റെ അങ്ങനെ സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് റെക്കോർഡ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ഉം. ആ.
അന്നെ
ഉം.
ഇറങ്ങുള്ളൂ. അന്നെ പഞ്ഞിക്ക് ഇടുന്ന് പറഞ്ഞാൽ ഇടും.
ഉം.
അതിന് ഞനക്ക് തൂരി എത്ര മറ്റേ ഇത് ഞാൻ അവിടെ ഒരു ധർണ എനക്ക് അവാർഡ് തന്നെ തന്നു കഴിഞ്ഞാലും അന്നോട് ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ.
ഉം.
ഞാൻ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ, ഓൾ അവിടുന്ന് എടുക്കാനുള്ള മെമ്മറി വേറെ ഉണ്ട്. എന്റെ പെരിയിൽ വന്ന് അടിച്ചെന്നെ തല്ലി തച്ചൊറ്റക്ക് കൊല്ലല്ല, അറിവില്ലായിട്ടല്ല, ബാക്കിക്ക് ചവിട്ടിയത് പേടിച്ചിട്ടുമല്ല.
ഉം.
അനക്ക് കിട്ടണത് ഇജ്ജ് നീച്ച് നിക്കൂല.
ഉം.
പിന്നെ എന്റെ എളാപ്പാന്റെ ചെറുക്കന് 200 റുപ്യന്റെ മരുന്ന് ലൈനില്ലാതെ അവന് ഉറങ്ങലുമില്ല.
ഉം.
അതൊക്കെ നമുക്ക് മനസ്സിലായ സ്ഥിതിക്കിനോട് ഞാൻ പറയാം, ഇജ്ജ് ഈ ബെരലും മണ്ണിക്കോ ഈ നോമ്പൊന്നാണ് തീര.
ഉം. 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 ഉം.
സത്യം പറഞ്ഞാൽ ഇത് പോലീസ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കൃത്യമായി പിടികൂടുക എന്നുള്ളത് പോലീസ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അത് ഇവിടെ പോലീസ് ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും നാട്ടുകാർക്കും ഇത്തരത്തിലുള്ള ക്ലബ്ബ് അംഗങ്ങൾക്കും നേരിട്ടിറങ്ങി വന്ന് ഇത്തരത്തിലുള്ള ആളുകളെ പിടികൂടേണ്ടി വന്നത്. പക്ഷേ ഇവർ പിടികൂടുമ്പോൾ ഇവർ പിടികൂടി പോലീസിന് കൈമാറിയ ആളുകൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അവർക്ക് ജാമ്യം ലഭിക്കുന്നു. ജാമ്യം ലഭിക്കുന്ന ആളുകൾ പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും ഈ ലഹരി ഉപയോഗം തുടരുന്നു. അല്ല എങ്കിൽ അവരെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ തുവ്വൂരിലെ ഈ ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകർക്ക് നേരിടേണ്ടി വന്നത്. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവർ പോലീസിനെ ഏൽപ്പിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലെടുക്കുന്ന ഇവർ വീണ്ടും തങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ നൽകിയ ആളുകൾക്കെതിരെ ഭീഷണി ഉയർത്തുന്നു. ഇപ്പോൾ ഗാലക്സി ക്ലബ്ബ് അവരുടെ പ്രവർത്തകരുടെ ഓഡിയോ ശബ്ദ സന്ദേശം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വരാത്ത ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പോലീസാണ് ഈ കാര്യത്തിൽ ഇടപെടേണ്ടിയിരുന്നതും പോലീസായിരുന്നു ഇത്തരത്തിൽ ലഹരി സംഘത്തെ വളരെ കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് അവരെ പിടികൂടുകയും ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ ഹെൽമറ്റ് വെക്കാത്തവന് പെറ്റിയടിക്കുന്ന അത്ര പോലും ഗൗരവം പലപ്പോഴും ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളിൽ പല ഉദ്യോഗസ്ഥരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. കൂടാതെ ഈ ലഹരി കേസിൽ പിടികൂടിയ ആളുകൾ മണിക്കൂറുകൾക്കകം അല്ലെങ്കിൽ ദിവസങ്ങൾക്കകം അവർ വീണ്ടും ജാമ്യത്തിൽ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ നിയമത്തിന്റെ ഒരു പഴുതുകൂടി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ പലതവണ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരു നിശ്ചിത അളവുണ്ട്. ആ അളവിൽ താഴെയുള്ള ആളുകളെ ഉടൻ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പോലീസുകാരാണ് നേരിട്ട് വന്ന ഇവരെ പിടിച്ചിരുന്നുവെങ്കിൽ ഇവർ പോലീസുകാരെ ഭീഷണിപ്പെടുത്താൻ നിൽക്കില്ലായിരുന്നു. ഇനി അഥവാ പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയിരുന്നെങ്കിൽ തന്നെ പോലീസുകാർ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമായിരുന്നു. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുന്നതും ഒരു സാധാരണക്കാരനെ ഭീഷണിപ്പെടുത്തുന്നതും തമ്മിൽ രണ്ട് അന്തരങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. News desk, public Kerala.